മഴ കനത്തതോടെ ഭാരതപ്പുഴയിൽ ഒഴുക്ക് വർദ്ധിച്ചു. പട്ടാമ്പിയിൽ പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവെച്ചു. palakkad ജില്ലയിൽ അടുത്ത 4 ദിവസം ഓറഞ്ച് അലർട്ടാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ മഴയിൽ പട്ടാമ്പി ഭാരതപ്പുഴ ഇരുകരയും മുട്ടിയാണ് ഒഴുകുന്നത്. പുഴയിൽ ശക്തമായ കുത്തൊഴുക്കും തുടങ്ങി. പുഴയിൽ വെള്ളം വലിയ തോതിൽ വർദ്ധിച്ചതോടെ പട്ടാമ്പിയിൽ നടന്നിരുന്ന പുതിയ പാലത്തിന്റെ പ്രവൃത്തികൾ നിർത്തിവെച്ചു. ഇക്കഴിഞ്ഞ മാർച്ചിലാണ് പുതിയ പാലത്തിന്റെ തൂണുകളുടെ പ്രവൃത്തികൾ തുടങ്ങിയത്. ഇതുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഇത്തവണ കാലവർഷം നേരത്തെ എത്തിയത്. പുഴയിൽ വെള്ളം കൂടിയതോടെ കഴിഞ്ഞ ദിവസം തന്നെ നിർമ്മാണ സാമഗ്രികൾ പുഴയിൽ നിന്നും നീക്കം ചെയ്തിരുന്നു. പുഴയിലെ പ്രവൃത്തികൾ പുനരാരംഭിക്കാൻ ഇനി സമയമെടുത്തേക്കും. കിഫ്ബിയിൽ നിന്നും 52 കോടിയോളം രൂപയാണ് പാലം നിർമ്മാണത്തിനായി അനുവദിച്ചിട്ടുള്ളത്. 33,14,53,000 രൂപയ്ക്കാണ് പാലം നിർമ്മാണം കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. ജാസ്മിൻ കൺസ്ട്രക്ഷൻ കമ്പനിക്കാണ് കരാർ ചുമതല. KRFB വഴിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്രോച്ച് റോഡ് ഉൾപ്പെടെ 750 മീറ്റർ നീളവും 13.5 മീറ്റർ വീതിയിലുമാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. 24 മാസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കാനാണ് കരാറെങ്കിലും സമയബന്ധിതമായി പാലം നിർമ്മാണം പൂർത്തിയാക്കാനാകുമോ എന്നതും സംശയമാണ്.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.